കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കരാറുകാരുടെ മേൽ ഏകപക്ഷീയമായി കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക, മെയിന്റനൻസ് എസ്റ്റിമേറ്റുകൾ തദ്ദേശീയ നിരക്കുകൾ പരിഷ്കരിക്കുക, ചെറുകിട കരാർ മേഖലയെ സംരക്ഷിക്കുക, മെയിന്റനൻസ് ബില്ലുകളുടെ കുടിശ്ശിക തീർത്തു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് മുൻ മന്ത്രി വി എസ് ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
നജീബ് മണ്ണേൽ, ഇവിടെ ഇതിന് സംസാരിച്ച ശ്രീ വർഗീസ് കണ്ണമ്പള്ളി, ശ്രീ രാധാകൃഷ്ണൻ നായർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ ഏകോപന സമിതിയുടെ മറ്റ് ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് കരാറുകാരോട് കാണിക്കുന്ന വഞ്ചനാപരമായ നിലപാടുകൾക്കെതിരെ ശക്തമായ സമരപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരപരിപാടി സെക്രട്ടേറിയറ്റ് മുന്നിൽ സംഘടിപ്പിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. ഇവിടെ ശ്രീ വർഗീസ് കണ്ണമ്പള്ളി അദ്ദേഹം ഈ മേഖലയിൽ വളരെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ കാര്യങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ ഗവൺമെന്റ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്, മനഃപൂർവ്വം ഉണ്ടാക്കിയിരിക്കുകയാണ്. പതിനാറായിരം കോടിയോളം രൂപയാണ് കേരളത്തിലെ ഈ കോൺട്രാക്ടർമാർക്ക്, അത് ചെറുകിട കോൺട്രാക്ടർമാരാണ്, എല്ലാവരും വലിയ കോൺട്രാക്ടർമാരല്ല, അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പതിനാറായിരത്തോളം കോടി രൂപ ഈ അവർക്ക് കൊടുക്കാനുണ്ട്, ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഗവൺമെന്റ് ഇവിടെ നമുക്കറിയാം, ജൽജീവൻ പദ്ധതി വാട്ടർ അതോറിറ്റി ഏറ്റെടുത്തിരിക്കുന്ന പദ്ധതിയാണ്. അത് സംസ്ഥാന ഗവൺമെന്റുമായി കരാർ ഒപ്പുവെച്ചപ്പോൾ പകുതി തുക സംസ്ഥാന ഗവൺമെന്റ് അതിനുവേണ്ടി ലഭ്യമാക്കും. നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. കേരളത്തിൽ മുഴുവൻ ഗ്രാമീണ മേഖലകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു ബൃഹത് പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ ആകപ്പാടെ ഒരു പതിനായിരം കോടി രൂപയാണ്. അയ്യായിരം കോടി രൂപ കേന്ദ്രവും അയ്യായിരം കോടി രൂപ സംസ്ഥാനവും ചെലവഴിച്ചു. ഇനി ബാക്കിയുള്ള തുക എന്ന് പറയുന്നത് പത്ത് മുപ്പതിനായിരം കോടിയോളം രൂപ ഇവിടെ പെൻഡിങ് കിടക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് തുക അനുവദിച്ചാലേ കേന്ദ്ര ഗവൺമെന്റ് ബാക്കി തുക അനുവദിക്കുകയുള്ളൂ. ഇവരെന്താണ് ചെയ്യുന്നത്? ഈ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത് അവിടെ നമുക്കറിയാം, പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി അതിനെ പൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമാണ് വാട്ടർ അതോറിറ്റി. ഈ മന്ത്രിമാർ എന്ത് ചെയ്യുന്നു എന്ന് ഇവർക്കൊന്നും ഒരു ഒരു കാര്യവും അറിയില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, നമുക്കറിയാം, ഞാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. ജനറൽ സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണൻ നായർ ഇവിടെ ഉണ്ട്. ഓരോ മേഖലകളിലും എങ്ങനെ കരാറുകാരെ, പാവപ്പെട്ട കരാറുകാരെ ദ്രോഹിക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ് പിണറായി വിജയന്റെ സർക്കാർ എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എത്ര സമരങ്ങൾ നമ്മൾ നടത്തി. ഇപ്പൊ തന്നെ കേന്ദ്രത്തിൽ നിന്നും ഈ പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ലഭ്യമായിട്ട് അത് സ്വന്തക്കാർക്ക് വേണ്ടി ആറ് ആറ് കോൺട്രാക്ടർമാർക്ക് വേണ്ടി വീതിച്ചു കൊടുത്തു. ഇത് വ്യക്തമായ അഴിമതിയല്ലേ?
നമ്മുടെ രാജ്യത്തെ കരാറുകാർ ഉൾപ്പെടെ സംഭാവന ചെയ്ത പണം ഉപയോഗിച്ച് തൊഴിലാളികൾക്ക് ഉപയോഗിക്കാനുള്ള ഉത്തരവ് എന്താണ് സ്ഥിതി? ഞങ്ങളുടെ കരാറുകാരുടെ സംഘടനയുടെ അഖിലേന്ത്യാ സംഘടനയാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. അവർ മുൻകൈയെടുത്ത് നാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്കൂൾ ബിൽഡിങ്ങിന്റെ പണി അവിടെ തുടങ്ങി കഴിഞ്ഞു. അതിന്റെ റൂഫ് വാർത്തു കഴിഞ്ഞു. ആ ഒരൊറ്റ പണി മാത്രമാണ് പുറമേ നിന്ന് ചെയ്യാൻ അനുവദിക്കുന്നത്.